നമസ്കാരം. കിണറ്റിൽ വീണ മ്ലാവിനെ ഫയർഫോഴ്സ് സംഘം രക്ഷിച്ചു. കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്ത് വെള്ളാരംകുത്തിൽ ആനക്കുളം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ പടംകുടികൽ വീട്ടിൽ മോഹനന്റെ കിണറ്റിൽ വീണ മ്ലാവിനെയാണ് കോതമംഗലത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം രക്ഷിച്ചത്. ഉദ്ദേശം 15 അടി താഴ്ചയുള്ള കിണറിൽ 10 അടിയോളം വെള്ളമുണ്ടായിരുന്നു. 4 വയസ്സ് പ്രായമുള്ള പെൺമ്ലാവാണ് കിണറിൽ അകപ്പെട്ടത്. സമീപത്തെ വനപ്രദേശത്തു നിന്നും എത്തിയ മ്ലാവ് തീറ്റ തേടി നടക്കുന്നതിനിടെയായിരിക്കാം കിണറിൽ പതിച്ചതെന്നാണ് നിഗമനം. ഇന്നലെ രാത്രി 10:30-ഓടടുത്താണ് സംഭവം. റോപ്പ് ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റിയ മ്ലാവിനെ ഫയർഫോഴ്സ് സംഘം വനവകുപ്പ് അധികൃതർക്ക് കൈമാറി. സീനിയർ ഫയർ സ്റ്റേഷൻ ഓഫീസർ സിദ്ദിഖ് ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ OG Rajesh, Anuraj MR, Nizamuddin PM, KS Badusha, Sanju Sajan, Shruthin Pradeep, Athul V Babu, ഹോംഗാർഡുമാരായ ബിനു P, Sudheesh KU എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. M4 Malayalam, Kothamangalam.